പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിചാരം ചെയ്യുന്നത് ഈ എന്തുകൊണ്ട് അധികം സംസാരിക്കാത്തവർ കൂടുതൽ വിജയികളാകുന്നു? അങ്ങനെയുണ്ടോ? അങ്ങനൊന്നുണ്ടോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? യെസ്. ഈ പലരും ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാളാൽ നശിച്ചവരെക്കാട്ടിൽ കൂടുതൽ നശിച്ചിട്ടുള്ളത് വാക്കാൽ നശിച്ചവരാണ്. വാക്കുകൾ എന്ന് പറയുന്നത് നമ്മൾ പുറത്തോട്ട് സംസാരിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ നമ്മൾ ആവർത്തിച്ച് കൊണ്ട് നടക്കുന്നതും വർത്തമാനങ്ങളും വർത്തമാനം തന്നെയാണ്. ഇപ്പൊ മൗനിയായിരിക്കുക അല്ലെങ്കിൽ മൗനവ്രതം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എപ്പോഴും മിണ്ടാതിരുന്നത് കൊണ്ട്, ചുണ്ടുപൂട്ടിയിരുന്നുകൊണ്ട് മൗനമാകുന്നില്ല. അകത്തെ സംശുദ്ധിയും അകത്തെ ചിന്തകളുടെ ഡെൻസിറ്റിയും കുറയുമ്പോഴാണ് ഒരാൾ മൗനിയാകുന്നത്. ഈ മൗനത്തിന്റെ ഭയങ്കര അത്ഭുത ശക്തിയാണ്, സിദ്ധിയാണുള്ളത്. കാരണം യൂണിവേഴ്സിന്റെ സ്ഥായിയായ ഭാവം മൗനമാണ്, ശാന്തമാണ്. അപ്പം നമ്മളും അതേപോലെ ശാന്തമാകുമ്പോൾ ഇതോട്ട് കണക്റ്റഡ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻസ് എല്ലാം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു പ്രപഞ്ചശക്തി എന്നുള്ളതാണ്. അതിന് താതാത്മ്യം പ്രാപിക്കത്തക്ക ഒരു അലൈൻമെന്റിലേക്ക് നമ്മളെത്തണ്ടേ? ഇപ്പൊ ചിന്ത കൊണ്ടും പുറത്തോട്ട് വിടുന്നത് കൊണ്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കൊണ്ടും ഒക്കെ കൂടുതലും സൈലന്റ് ആകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സൈലൻസിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഉൽപാദനങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്നു. നിങ്ങളുടെ Mind പവർഫുൾ ആകുന്നു എന്നുള്ളതാണ്. ഇതൊരു അടിസ്ഥാന ആത്മീയ മനഃശാസ്ത്രമാണ്. ഇത് മനസ്സിലാക്കി നമുക്ക് പോകാൻ സാധിക്കണം. ക്ലിയർ ആകുന്നുണ്ടോ? ഈ സൈലന്റ് ആയില്ലേ പലരും സൈലന്റ് ആകാത്തൊരു വയലന്റ് ആകുന്ന കണ്ടിട്ടില്ലേ? അവർക്ക് സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഈ വയലൻസ് എന്ന് പറയുന്നത് ദുർബലതയാണ്. സൈലന്റ് ആയിട്ടുള്ളവർക്ക് ഭയങ്കര ആത്മശക്തിയായിരിക്കും. ആകാശം ഇടിഞ്ഞു വീണെന്ന് പറഞ്ഞാൽ ഒരു കുലുങ്ങില്ല, സിമ്പിളായിട്ട് ചിരിച്ചുകൊണ്ട് ഡീൽ ചെയ്യും. അവരെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമേ ഇല്ല. അപ്പം സയന്റിഫിക്കലി പറഞ്ഞാൽ മണിക്കൂറുകളോളം നമുക്ക് സൈലന്റായി ഇരിക്കാൻ സാധിച്ചാൽ തലച്ചോറിന്റെ ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നു എന്നുള്ളതാണ്. ഓർക്കുക, നമ്മളുടെ ശരീരം എന്ന് പറയുന്നത് കോടാനുകോടി കോശങ്ങളാൽ, സെൽസുകളാൽ നിർമ്മിതമാണ് ഓരോ ഓർഗൻസും. ഇതെല്ലാം അനുനിമിഷം നശിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയത് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഒരു 7 വർഷമൊക്കെ ആകുമ്പോൾ കംപ്ലീറ്റ് നമ്മുടെ ശരീരത്തിലെ എല്ലാ സെൽസുകളും പോയി പുതിയത് എത്തപ്പെടും. അപ്പൊ ശരീരം പുതിയതായി മാറുന്നു. പക്ഷേ ഓർക്കുക, നശിക്കാത്ത സെൽസുകളുടെ ഉറവിടം എവിടെയാണെന്നറിയാമോ? അത് നമ്മുടെ തലച്ചോറിലാണ്. തലച്ചോറിലെ സെൽസുകളെ പറയുന്ന പോലെ ന്യൂറോൺ. ന്യൂറോണിന്റെ ഘടനയ്ക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാകുന്നില്ല. അത് അവസാനം വരെ അത് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് തലച്ചോറിലേക്ക് ന്യൂറോൺസിലേക്ക് ആവർത്തിച്ച് പിടിപ്പിച്ചൊക്കെ കാലങ്ങളോളം മറക്കാതെ നിൽക്കുന്നത്. ക്ലിയർ ആകുന്നുണ്ടോ? അപ്പൊ സൈലൻസ് ആകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ ന്യൂറോണുകളുടെയൊക്കെ ശക്തി വർദ്ധിക്കുന്നു, മെന്റൽ സ്ട്രെങ്ത് കൂടുന്നു, സ്റ്റെബിലിറ്റി കൂടുന്നു. സ്പിരിച്വൽ വേ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സൈലൻസ് ആകുന്നിടത്തോളം ഏതൊരു പ്രതിസന്ധി വന്നു പറഞ്ഞാലും അതിനുശേഷം ഒരു ശാന്തത ഉണ്ടാകും എന്നൊരു ഇരുത്തം വന്നിട്ടുണ്ടാകും. എല്ലാത്തിനും അതിൻ്റെതായ ഒരു കാരണം ഉണ്ട് എന്ന് സ്വയം ഒരു ഇന്നർ ടോക്ക് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പണ്ട് ഋഷീശ്വരന്മാർ യോഗിവരന്മാരൊക്കെ കുറച്ച് ദിവസങ്ങളോളം മൗനവ്രതത്തിലൊക്കെ ഇരിക്കും. ആ മൗനവ്രതത്തിൽ പുറത്ത് മാത്രമല്ല, വെറുതെ മാസ്ക് കെട്ടി ഇരുന്നിട്ടല്ല, അത് പുറത്തുനിന്ന് വരുന്നവര് അറിയാനാണ് ഞാൻ മൗനവ്രതത്തിലാണ്. പക്ഷെ അകത്തെ ടോക്കും ഏകചിന്തയിലേക്ക്, മെഡിറ്റേറ്റഡ് പോസ്ചറിലേക്ക് പോകുമ്പോഴാണ് ഇവരുടെ ന്യൂറൽ സ്ട്രെങ്ത് വർദ്ധിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ ഈ എത്രത്തോളം കൂടുതൽ വ്യാകുല ചിന്തയായിട്ട് നടക്കുന്നവർ, അതിനെ ഓവർ തിങ്കിങ് എന്നൊക്കെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ പറയും. ഒരു കാരണവുമില്ലാതെയും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്നെ കാണാൻ വരുന്ന പല ആൾക്കാരും ഓവർ തിങ്കിങ്ങിന്റെ ഉടമകളാണ്. ഇൻട്രാവെർട്ടായിട്ട് ഒരു മുറിയിൽ ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് സൈലന്റ് ആകുന്നില്ല, അവർ പിന്നീട് കൂടുതൽ വയലന്റ് ആകുകയുള്ളൂ. കാരണം അകത്ത് സംസാരിച്ചുകൊണ്ടായിരിക്കും. അപ്പൊ ഈ അകത്തെ സംസാരവും പുറത്തെ സംസാരവും ക്രോഡീകരിച്ച് ഏകീകരിച്ച് അത് കുറയ്ക്കുമ്പോഴാണ് ഒരു വ്യക്തിയുടെ മെന്റൽ സ്ട്രെങ്ത്. അതിനെല്ലാം നമ്മൾ ഒരു വേയിൽ കാണണം. ഈ പ്രപഞ്ചത്തിലെല്ലാം കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങളെ മുന്നോട്ട് പോകുമ്പം ഓരോ പാറയിൽ എന്തെല്ലാമാണ് കടന്നു പോകേണ്ടത്, ഇതിലേക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നമ്മളോട് കൂട്ടുചേർന്നിരിക്കും, യാതൊരു സംശയമില്ല. ഞാനിത് പറയുമ്പം ഓർക്കുന്ന ഒരു സന്ദർഭം ഇതാണ്. ഒരു കർഷകനുണ്ടായിരുന്നു ഒരു ഗ്രാമത്തിൽ. ആ കർഷകന് നിരവധി പശുക്കളും കുതിരകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു കുതിര ഒരു ദിവസം ഓടിപ്പോയി, കാട്ടിലേക്ക് പോയി. കാട്ടിൽ പോയി കഴിയുമ്പോൾ നാട്ടുകാർ ചുറ്റുമുള്ളവർ പറഞ്ഞു, ഷോ എന്തൊരു കഷ്ടമാണ്, നിങ്ങൾ ഓമനിച്ച് വളർത്തിയ നല്ല കുതിരയായിരുന്നു, ഉള്ളതിൽ നല്ല കുതിരയായിരുന്നു, അത് ഓടിപ്പോയല്ലോ, ഇത് കഷ്ടകാലം തുടങ്ങി നിങ്ങൾക്കല്ലേ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ നോക്കി. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, ആ അത് സാരമില്ല, നന്നായിപ്പോയി. എന്ത് പറഞ്ഞാലും ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇതേ വരുള്ളൂ, അത് സാരമില്ല, നന്നായിപ്പോയി, it's good. ഇത് ദുരനുഭവം വന്നാലും നല്ല അനുഭവം ഇദ്ദേഹം ഇതേ പറഞ്ഞു. അങ്ങനെ ശീലിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കുതിര പോയ വിഷമത്തില് മറ്റുള്ളവരും ബന്ധുക്കൾക്കും വിഷമമുണ്ടെങ്കിലും ഇദ്ദേഹത്തോട് സൂചിപ്പിക്കും, ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയും നന്നായിപ്പോയി. കാരണം ഇതിന് ശേഷം ഒരു തിരിച്ചുവരവുണ്ടെന്ന് അറിയാം. അങ്ങനെ 3-4 ദിവസം കഴിഞ്ഞപ്പം ഈ പോയ പെൺകുതിര ഓടിപ്പോയി. കാട്ടിൽ നിന്ന് ഒരു കാട്ടുകുതിരയും കൊണ്ട് വരുന്നു, ഒരു ആൺകുതിരയും കൊണ്ട്. ഇതിങ്ങനെ കാട്ടി കളഞ്ഞപ്പോഴത്തേക്ക് അതിന്റെ എണ്ണയും കിട്ടി. തിരികെ അത് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് കുതിരയായപ്പോൾ ഉടനെ നാട്ടുകാരും ചുറ്റുമുള്ളവരൊക്കെ പറഞ്ഞു, ഓ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാൻ കേട്ടോ, ഇപ്പൊ ഒരു കുതിരയ്ക്ക് പകരം രണ്ട് കുതിര കിട്ടിയില്ലേ. അപ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നന്നായി പോയി. അപ്പോഴും അദ്ദേഹത്തിന് അധിക സന്തോഷമില്ല, വിഷമമില്ല, നന്നായി പോയി. ഈ ഒരു വാക്കാണ് എപ്പോഴും പറയാറ്. ഇങ്ങനെ ഇരിക്കെ കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മെരുങ്ങാത്ത കുതിരയെ മെരുക്കാനായിട്ട് ഈ കർഷകന്റെ മോൻ എന്ത് ചെയ്യുന്നറിയോ? ഈ കുതിരയെ മെരുക്കാനുള്ള പ്രാക്ടീസുമായിട്ട് ഇതിൻ്റെ അടുത്ത് ചെല്ലുന്നു. അതിൻ്റെ അടുത്ത് ചെന്ന് കൂടുതൽ കൂടുതൽ മെരുക്കാൻ ചെല്ലുന്ന ഒരു ദിവസം ഈ കുതിര കാലുകൊണ്ട് നീട്ടി ഒരു ഒറ്റ അടി അടിച്ചൊരു ഏറെറിഞ്ഞു. ഈ മോൻ ദൂരത്ത് എറിച്ചു വീണു, കൈ ഒടിഞ്ഞു, പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുക. അപ്പൊ നാട്ടുകാരെന്ത് പറഞ്ഞു? ഷോ കഷ്ടകാലം തുടങ്ങിയല്ലേ, വല്ല ആവശ്യമുണ്ടോ കാട്ടുകുതിരയെ മെരുക്കാൻ പോയിട്ട്?
അത് എത്ര നാളിനെ ചികിത്സിച്ചാലാണ് ഇത് തീരുക? അത് കഷ്ടകാലമാണ്. അത് നാട്ടുകാർക്ക്. പിന്നെ അദ്ദേഹം പറഞ്ഞു, നന്നായി പോയി, അത് നന്നായി പോയി. അപ്പൊ എല്ലാവർക്കും ഇതെന്ത് ഇങ്ങനെ ഇത് പറയുന്നേ? അങ്ങനെ ഇരിക്കുകയാണ് ആ നാട്ടിൽ പതുക്കെ ഒരറിവ് കിട്ടി. യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആ രാജ്യത്ത്. എവിടൊക്കെ ചെറുപ്പക്കാരുണ്ടോ അവരെ എല്ലാം പൊക്കിക്കൊണ്ടുവരാനായിട്ട് ഭടന്മാരെ അയച്ചിരിക്കുകയാണ്. ഇവരുടെ ഗ്രാമത്തിലേക്കും ചെറുപ്പക്കാരായിട്ടുള്ളവരെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഭടന്മാർ വരികയാണ്. അങ്ങനെ വന്ന് നോക്കി പല വീടുകളും കയറി ഇറങ്ങി നോക്കുമ്പോഴാണ് ഇവൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഈ പയ്യൻ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അപ്പം കൈയൊടിഞ്ഞവരെയും അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെയും ഒരിക്കലും യുദ്ധത്തിലേക്ക് കൊണ്ടുപോയില്ല. ബാക്കിയുള്ള അടുത്ത വീടുകളിലെ ചെറുപ്പക്കാരെല്ലാം പിടിച്ചുകൊണ്ട് പോയി. അപ്പോഴും മറ്റുള്ള ആൾക്കാർ വന്ന് പറഞ്ഞു, താങ്കളായാലും ഭാഗ്യവാനാണ്, താങ്കളുടെ മോനെ ഇവിടെ തന്നെ കാണാമല്ലോ, ഞങ്ങൾക്ക് അതീവ ദുഃഖത്തിലാണ്. അപ്പോഴും അദ്ദേഹം ചിരിച്ചു, നന്നായിപ്പോയി. കാരണം എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു സംഗതി ഉണ്ട് എന്ന് ഉറപ്പുള്ള വ്യക്തികൾക്ക് ഒരു ദുഃഖത്തിലും അവരെ തളർത്താൻ പറ്റില്ല, ആർക്കും പറ്റില്ല. ഈ ഒരു ആശയം എപ്പോഴും നമ്മുടെ മുന്നിലുണ്ടായിരിക്കുക. ഒരു പ്രതിസന്ധി തൽക്കാലത്തെ കിട്ടി ടെമ്പററി, പെർമനന്റ് ആയിട്ടുള്ള വീണ്ടും ഉണ്ടാകാം പല പല നല്ല നല്ല അനുഭവങ്ങളും. അതിലേക്ക് എത്താനായിട്ട് ഈ നിമിഷത്തെ നമ്മുടെ ചിന്തകളെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ എന്തുകൊണ്ടാണ് അധികം സംസാരിക്കാത്തവര് കൂടുതൽ വിജയത്തിലേക്ക് എത്തുക എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ ധാരണ കിട്ടിക്കാണും അല്ലേ? സൈലൻസ് അല്ലെങ്കിൽ വയലന്റ് ആകും. സൈലൻസ് ആയെങ്കിൽ മാത്രമേ എല്ലാ അനുകൂല ഘടകങ്ങളും പ്രപഞ്ചശക്തി നമ്മളിലേക്ക് കണക്ട് ചെയ്ത് തരൂ എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.